ശരി, ആ CCTV ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
Maniyanpilla Raju ഹാജരാകുന്നതും.
അഷിൻ ഡിയാഗോ, ഇതാ ട്രിവാൻഡ്രം ക്ലബിന് മുന്നിൽ നിന്നുള്ള അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വാഹനവുമായി maniyanpilla raju ഇതാ പുറത്തേക്ക് വരികയാണ്. ബൈക്ക് ആ വാഹനത്തിൽ വന്നി.
ഓക്കെ, അമിത വേഗത്തിൽ വന്ന ബൈക്ക് കാറിലിടിച്ചു. maniyanpilla raju നിർത്താതെ പോയി. ചെക്കന്മാരുടെ കൈയും കാലൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. രണ്ടുപേരുടെയും കാലുകൾക്ക് നല്ല രീതിയിലുള്ള പൊട്ടലുകൾ സംഭവിച്ചു. എല്ലാം അങ്ങ് പൊട്ടി ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് വലിയ ചർച്ചകൾ നടക്കുന്നത്. maniyanpilla raju വാഹനം നിർത്താതെ പോയത് ശരിക്കും ഊളത്തനം തന്നെയാണ്. ആളിതിന് പറയുന്ന ന്യായീകരണങ്ങൾ കേൾക്കുക. അതേപോലെ തന്നെ മദ്യപിച്ചിട്ടാണോ ഇയാൾ വാഹനം ഓടിച്ചത് എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങൾ അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കുന്നു. ഞാൻ ഇങ്ങനെ ഒരു വണ്ടി തട്ടി, എന്താ ചെയ്യേണ്ടത്? പോലീസുകാരോ രാവിലെ 10 മണിക്ക് വന്നാൽ മതി, നിങ്ങൾ വിട്ടോ എന്ന് പറയുന്നു. ആള് വീട്ടിലേക്ക് പോകുന്നു. ഏകദേശം 10 മണിക്കൊക്കെയാണ് വാഹനം ഇടിച്ചത്. ആള് പിറ്റേ ദിവസം രാവിലെ 10 മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. മെഡിക്കലും കാര്യങ്ങളും എടുത്തിട്ടില്ല. മെഡിക്കലും കാര്യങ്ങളും എടുത്തിട്ടുണ്ടെങ്കിലും 12 മണിക്കൂറിന് ശേഷം ശരീരത്തിലുള്ള ആൽക്കഹോളിന്റെ കണ്ടന്റ് കണ്ടെത്താൻ കഴിയില്ല. ഓക്കെ, അദ്ദേഹം ക്യാൻസർ രോഗി ആയതുകൊണ്ട് മദ്യപിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് അതിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആദ്യം ഇദ്ദേഹം പറയുന്ന മറുപടി ഒന്ന് കേൾക്കാം.
നിർത്താതെ അപ്പുറത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്കൊന്നും സുഖമില്ല, ഞാൻ പാനിക്കായി പോയി. ഞാൻ ഇടിച്ചിട്ട് അങ്ങനെ നിർത്താതെ പോകുന്നതല്ല, വണ്ടിയിൽ എൻ്റെ വണ്ടി വന്ന് ഇടിക്കുകയായിരുന്നു സ്പീഡിൽ വന്നിട്ട്. ഞാൻ ട്രിവാൻഡ്രം ക്ലബിൻ്റെ മുമ്പ് നിന്ന് ക്രോസ് ചെയ്യാൻ പതുക്കെയല്ലേ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് CCTVയിൽ കാണാം. ഞാൻ ക്രോസ് ചെയ്ത് ഇവർ എന്തോ ശബ്ദം കേട്ട് ഇവർ താഴെ വീഴുന്നുണ്ടപ്പോൾ ആക്സിഡൻ്റാണ് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ പെർപ്ലസ്ഡായി. ഉടനെ തന്നെ ഞാൻ സുബ്രഹ്മണ്യ ആളുടെ ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞു, ഒരു ആക്സിഡൻറ്റ് എടുത്തപ്പോൾ പെട്ടെന്ന് ആംബുലൻസ് എന്തെങ്കിലും അറേഞ്ച് ചെയ്യണം, എനിക്ക് ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു രാവിലെ എത്തിക്കോളാൻ പറഞ്ഞു, വയ്യാത്ത ആളാണ്.
ഏതെങ്കിലും ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ ഇങ്ങനെയാണോ കേസ് നടക്കുക? ആണോ? അവനെ പിടിച്ച് അങ്ങ് ജയിലിലേക്ക് ഇടും. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് സാറേ ഇങ്ങനെ ഒരു വണ്ടി തട്ടി, ഞാൻ രാവിലെ 10 മണിക്ക് ഹാജരായാൽ മതിയോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ അവിടുന്ന് 4 പൊലാട്ടുണ്ടാവും അല്ലെ? നിക്കടാ മോനെ എന്ന് പറഞ്ഞാൽ നിർത്തിക്കും, വരും, കൊണ്ടുപോകും. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട, കൊണ്ടുപോയിരിക്കും. ഇവിടെ പണമുള്ളവനും സെലിബ്രിറ്റീസിനോ രാഷ്ട്രീയക്കാർക്കൊക്കെ പ്രത്യേക നിയമങ്ങളാണ് നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ്. പോലീസുകാർക്ക് നാണമില്ലേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഇമാതിരി പരിപാടിയൊക്കെ കാണിച്ചു വെക്കാൻ പറ്റുമോ? ആള് പേഷ്യന്റ് ആണെങ്കിൽ ആളുടെ കൂടെ ഒരാളെ നിർത്തണം, പോലീസുകാർ അവിടെ നിൽക്കാൻ പറയണം, അതാണ് ചെയ്യേണ്ടത്. ആ വാഹനം വന്നത് നിങ്ങൾ കണ്ടതാണല്ലോ, ഇൻഡിക്കേറ്റർ ഇട്ട് പുറത്തേക്ക് വന്നു. ആ പയ്യന്മാര് ഹോൺ അടിച്ചിരുന്നു, എന്നിട്ടും കേൾക്കാതെ വന്നു എന്നാണ് പറയുന്നത്. എന്തോ ആവട്ടെ, റോട്ടിലേക്ക് ഇറങ്ങുന്ന വാഹനങ്ങളുടെ വെള്ള വെളിച്ചമുണ്ടല്ലോ, അത് ഗണേഷ് കുമാറോടാ പറയാനുള്ളത്. എന്റെ ഗണേഷ് കുമാർ സാറേ, നിങ്ങൾ 24 മണിക്കൂറും ലൈറ്റ് ഇടുന്ന പരിപാടിയൊക്കെ വെച്ച് അപകടം കുറയുന്ന പറയുന്നത്. പക്ഷേ ഈ ലൈറ്റ് വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായിട്ടുള്ളത്. വെള്ള വെളിച്ചം ഇട്ട് വരുന്ന വാഹനങ്ങൾ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. എന്റെ വണ്ടിയിലും ഈ വെളിച്ചായിരിക്കും, അവന്റെ വണ്ടിയിലും ഈ വെളിച്ചായിരിക്കും, ഒന്നും കാണൂല. ഈ വെള്ള വെളിച്ചത്തിന്റെ ഒരു കുഴപ്പം അതാ. അത് മഞ്ഞ വെളിച്ചമാണെങ്കിൽ കുറച്ചെങ്കിലും കാണാം. പിന്നെ നമ്മളെ റോഡ് അടിപൊളി റോഡാണല്ലോ, അമ്യൂസ്മെന്റ് പാർക്ക് പോലത്തെ റോഡാണല്ലോ. അപ്പൊ ഈ വെളിച്ചം കാരണം വലിയ ബുദ്ധിമുട്ടുണ്ട് എന്റെ പൊന്ന് സാറേ. ഇതൊന്നും ആരും ചൂണ്ടിക്കാണിക്കുന്നില്ല. ഇതൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യും എന്റെ പൊന്ന് വ്ളോഗർമാരെ.
നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറയണം. ഈ വെളിച്ചം, ഈ വൃത്തികെട്ട വെളിച്ചം അങ്ങനെ തന്നെ പറയണം. കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ നിലവും കാണൂല, ആളെയും കാണൂല. ഓപ്പോസിറ്റ് വല്ല വാഹനം വന്ന ഇയാൾക്കൊന്നും കണ്ണു കണ്ടിട്ടുണ്ടാവില്ല പയ്യന്മാർക്ക് ചിലപ്പോ. ഓക്കെ, ഇവിടെ മദ്യപാനാണ് വലിയ ചർച്ച. ഈ മദ്യപാനവുമായി ബന്ധപ്പെട്ടിട്ട് maniyanpilla raju പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കാം.
മെഡിക്കൽ ചെക്കപ്പ് ഞാൻ 2024-ന് ശേഷം ഞാൻ പറഞ്ഞില്ല, ഞാൻ കഴിച്ചിട്ടില്ല. അവരെന്തായാലും ഹോസ്പിറ്റലൊന്നും കള്ളത്തന്നെ ഒന്നും കാണിക്കത്തില്ല.
മദ്യപിച്ചിരുന്നു എന്ന് പറയുന്നത്
ചുമ്മാ പറയുന്നത്. അദ്ദേഹം 3 വർഷമായിട്ട് മദ്യപിച്ചിട്ടില്ല.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ.
2 കൊല്ലം ക്യാൻസർ പേഷ്യന്റാ.
2 കൊല്ലായി പേഷ്യന്റ് ആണ്, അതുകൊണ്ട് കഴിക്കാറില്ല. 3 കൊല്ലമായി അദ്ദേഹം മദ്യപിച്ചിട്ടെന്നാ പറയുന്നത്. 12 മണിക്കൂറിന് ശേഷമാണല്ലോ ആളെ മെഡിക്കൽ ചെക്കപ്പ് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 12 മണിക്കൂറിന് ശേഷമാണ്. ശരീരത്തിൽ അങ്ങനെ ഒരു ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടെങ്കിൽ പ്രശ്നം. ഇനി വീണ്ടും ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുണ്ട്. പ്രായമായി കണ്ണിന്റെ കാഴ്ചയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, മദ്യപിച്ചോ ഇല്ലെന്ന് അവിടെ നിൽക്കട്ടെ, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. ആൾക്ക് ഹോൺ അടിച്ചപ്പോൾ ചെവിട് പോലും കേട്ടില്ല. ആൾക്ക് ചെവിക്കാണ് ഓപ്പറേഷൻ കാര്യങ്ങൾ നടന്നതെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആൾക്ക് ഹോൺ അടിച്ചപ്പോൾ അതുകൂടി കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. പയ്യന്മാർ ഹോൺ അടിച്ചു എന്ന് കറക്റ്റ് പറയുന്നുണ്ട്. അത് വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം. ഓക്കെ, ഒന്ന് കേട്ടു നോക്കി.
അവിടെ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്നൊരു കാറ്, ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ കണ്ടു. അപ്പം നമ്മൾ ആദ്യമേ ഹോണടിച്ച് കയറി അടുത്തെത്താറായപ്പോൾ ഈ കാറ് പെട്ടെന്നൊന്ന് നമ്മളെ ഇടിച്ച്. ഞാനും എൻ്റെ കൂടെയുള്ള പയ്യനും ദൂരെ ദൂരെയാണ് തെറിച്ച് വീണത്. ഇടിച്ചിട്ട് ഈ കാറ് കുറച്ച് ദൂരെ നമ്മുടെ ബൈക്ക് നിരക്കി കൊണ്ടുപോയി.
ഓക്കെ, ഈ കാറ് നിരക്കി കൊണ്ടുപോയി എന്നുള്ളൊരു കാര്യം അത് കോമഡിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ CCTV camera footage കണ്ടതാണ്, താങ്കളത് കണ്ടിട്ടുണ്ടാവില്ല. താങ്കൾക്ക് ചിലപ്പോൾ ആ ഇടിച്ച ഷോക്കിൽ തോന്നിയതാവാം അങ്ങനെയൊക്കെ. എന്തായാലും maniyanpilla rajuവിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. റോട്ടിലേക്ക് വരുന്ന സമയത്ത് ഹോൺ അടിച്ചൊരു വാഹനം വരുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കുകയെങ്കിലും വേണം. ആ ഭാഗത്ത് തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടോ എന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല എന്നുള്ളതാണ്. ഗണേഷ് കുമാർ സാറിനോട് പറയാനുള്ളത് ഇതാണ്, maniyanpilla rajuവിനെ ഒന്നുകൊണ്ട് റീടെസ്റ്റ് ചെയ്യിച്ചിട്ട് ആ ലൈസൻസ് ഒന്നുകൂടി കൊടുക്കാൻ പറ്റുമോ നോക്ക്. അതേപോലെ തന്നെ ആ പയ്യന്മാര് കൈയും കാലൊക്കെ നേരെ കഴിഞ്ഞാലേ താങ്കൾ ഇപ്പൊ അതാണല്ലോ പറഞ്ഞു വരുന്നത്. ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം ചെയ്യണേ. ആദ്യം റോഡ് പണി, രണ്ടാമത് വാഹനത്തിൽ ഉപയോഗിക്കുന്ന വെള്ള വെളിച്ചം വലിയൊരു ബുദ്ധിമുട്ടാണ്. രാത്രിയിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. റോട്ടിലൂടെ നായ്ക്കൾ അങ്ങോട്ടും ഓടും, അത് കാണാതെ വന്ന് ഇടിക്കുന്ന പരിപാടി. ഓപ്പോസിറ്റ് വരുന്ന വാഹനം കാരണം ഒന്നും കാണൂല. ചില സമയത്ത് വാഹനം നിർത്തിയിടേണ്ട അവസ്ഥ പോലും എനിക്കൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ആക്സസ് 125 ആണ് യൂസ് ചെയ്യുന്നത്. ഈ സാധനത്തിന്റെ ബൾബ് ഒന്ന് മാറ്റാൻ വേണ്ടി ഞാൻ കടയിൽ പോയപ്പോൾ അവർ പറയും, എന്റെ പൊന്നു മോനെ ആ ബൾബൊന്നും മാറ്റാൻ പറ്റില്ല, അത് ഇൻബിൾട്ട് ആണ്, ആ LED bulb തന്നെ വെക്കേണ്ടി വരും എന്നാ പറയുന്നത്. അപ്പൊ അതിനാണ് ഇനി വരുന്ന വാഹനങ്ങൾക്കെങ്കിലും ആ ഒരു നിയമം ഒന്ന് മാറ്റം വരുത്താൻ പറ്റും എന്റെ പൊന്നു മന്ത്രി സാറേ. ചോദിക്കുകയാണ്. ഇനി maniyanpilla raju പറഞ്ഞ മറ്റൊരു കാര്യം കേൾക്കാം.
കൊണ്ട് വയ്യ ഒരാളിനെ എടുക്കാനും തൂക്കിയെടുക്കാനും. ഞാൻ നോക്കിയപ്പോഴത്തെ അവർ എണീറ്റ് നിൽക്കുന്നുണ്ട് സംഭവം അവരവിടെ.
ഓക്കെ, താങ്കൾ നോക്കുന്ന സമയത്ത് അവർ എണീറ്റ് നിൽക്കുകയാണല്ലേ. അവരുടെ അവസ്ഥ എന്താണെന്നറിയോ? രണ്ട് കാലൊടിഞ്ഞിട്ടായിരിക്കുന്നേ, പിന്നെ എങ്ങനെ എണീറ്റ് നിന്നത്? താങ്കളുടെ ഭാഗത്ത് വലിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. ആരെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് ആശുപത്രി കൊണ്ടുപോകാനാണ് നോക്കേണ്ടത്. നിങ്ങൾ നിർത്താതെ വാഹനം എടുത്ത് പോയപ്പോൾ നാട്ടുകാർ ചേർന്നിട്ടാണ് ആ പയ്യന്മാരെ ആശുപത്രി കൊണ്ടുപോയിട്ടുള്ളത്. ഇനി മാധ്യമങ്ങൾ ഈ വാർത്ത പറഞ്ഞ രീതി ഒന്നായിട്ടൊക്കെ
കാർ അമിത വേഗതയിലെത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ വലിയ രീതിയിലേക്ക് കാറിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ച അല്ലെങ്കിൽ അശ്രദ്ധ എന്ന് പറയുന്ന തരത്തിലേക്ക് പൂർണ്ണമായും പറയുവാൻ സാധിക്കുമോ എന്ന കാര്യം സംശയമാണ്. അപ്പോഴും ഈ ഇത്രയൊരു അപകടമുണ്ടായിട്ടും ആ റോഡിൽ യുവാക്കൾ വീണ് കിടക്കുന്നത് കണ്ടിട്ടും അവരെ ആശുപത്രിയിൽ എത്തിക്കാതെ അവിടെ ഉപേക്ഷിച്ചു പോകുന്നു. അതിൽ ഒരു മൂല്യബോധത്തിന്റെ പ്രശ്നമുണ്ട്. അതിൽ
കാർ ഓടിച്ച ആള് ഒരു തെറ്റും ചെയ്തില്ല എന്ന് അങ്ങനെ പറഞ്ഞോളൂ, എന്നിട്ട് അങ്ങോട്ട് കയറ്റി മടിയിലിരുത്തിട്ടാ. അതാ ചെയ്യേണ്ടത്. കാർ ഓടിച്ച ഭാഗത്തും തെറ്റുണ്ട്, പയ്യന്മാരെ ഭാഗത്തും തെറ്റുണ്ട്. ഈ കേരളത്തിൽ 50 സ്പീഡിന് മുകളിൽ ബൈക്ക് ഓടിക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. ആ നിയമം ലംഘിച്ചിട്ടുണ്ടാവും. ഇൻഷുറൻസും കാര്യങ്ങളും കിട്ടുമോ എന്നുള്ള വെച്ചാൽ കിട്ടാതിരിക്കൊന്നുമില്ല, എന്നാൽ പോലും പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ട് എന്നുള്ളതാണ്. അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ഹോൺ അടിച്ചു എന്ന് പറയുന്ന കാര്യത്തിൽ നമുക്ക് CCTV ക്യാമറക്ക് ശബ്ദമൊന്നുമില്ല, വണ്ടി ഇടിച്ചത് ഒരു വിഷ്വലായിട്ട് കാണുന്നു എന്നുള്ളതുള്ളൂ. അപ്പൊ സാമ്പത്തികമുള്ള സെലിബ്രിറ്റികളായ ആളുകൾക്കോ രാഷ്ട്രീയക്കാർക്കൊന്നും ഒരു കുഴപ്പമില്ല. സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ അവൻ ജയിലിൽ കയറി ഇറങ്ങണം, അല്ല അവൻ കോടതി കയറി ഇറങ്ങണം, അറസ്റ്റ് ഭയക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ അവൻ കേസ് കൊടുക്കട്ടെ, അവനും വേണമല്ലോ പൈസ, എനിക്കും വേണമല്ലോ പൈസ എന്നാണ് maniyanpilla raju പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത്? maniyanpilla rajuവിന്റെ ഭാഗത്താണ്, പയ്യന്മാരുടെ ഭാഗത്താണ്, അല്ലെങ്കിൽ സിസ്റ്റത്തിന്റെ ഭാഗത്താണ്? വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.